ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഈ വീഡിയോ മെമ്പർഷിപ്പൊക്കെ എടുക്കണ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് മാത്രം എടുക്കേണ്ട കാര്യം. ഞാൻ ആരുടെയും വീട്ടിൽ വന്നിട്ട് മെമ്പർഷിപ്പ് എടുക്കോ മെമ്പർഷിപ്പ് എടുക്കോ എന്നും ചോദിച്ച് വരുന്നില്ല, അല്ലേ? ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കേണ്ട കാര്യം. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഫുള്ള് കാണുക, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, നമുക്ക് മെമ്പർഷിപ്പിനെ പറ്റി കറക്റ്റായിട്ടൊന്ന് പറഞ്ഞുതരാം. നമ്മൾ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണത് ഇപ്പം ഒരു അപ്ഡേഷൻ, ഒരു പുതുതായിട്ടൊരു അപ്ഡേഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വീഡിയോസിന്റെ കൂടെ എന്ത് മെമ്പർഷിപ്പ് എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതോ രണ്ടായിരത്തി അഞ്ഞൂറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് എടുത്താലും എല്ലാത്തിലും കപ്പിൾ വീഡിയോയും കൂടി ആഡായിട്ടുണ്ട്. എല്ലാ മെമ്പർഷിപ്പ്, അതായത് നിങ്ങൾ ഏത് മെമ്പർഷിപ്പ് എടുത്താലും നിങ്ങൾക്ക് കപ്പിൾ വീഡിയോ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ സിംഗിൾ എക്സ്ട്രീം ലെവലല്ല, ഫുള്ള് കപ്പിൾ വീഡിയോ ഫുള്ള് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് ഫുള്ള് വീഡിയോ കാണാം. കാണാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് വെറുതെ അത് ഡീറ്റെയിൽസ് ഫുള്ള് അറിഞ്ഞിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതെല്ലാം ഫുൾ എക്സ്ട്രീമാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ പോലെയാണ് വീഡിയോസ് വരുന്നത്. നമുക്ക് യൂട്യൂബിൽ പറയാൻ കുറച്ച് പരിമിതിയുള്ളതുകൊണ്ട് നമ്മളത് വിശദമായി പറയുന്നില്ല. അപ്പോൾ നമുക്ക് അങ്ങനത്തെ അടിപൊളി വീഡിയോസൊക്കെ കിട്ടും. എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് സിംഗിളായാലും കപ്പിളായിട്ട് കിട്ടും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോ കോള്, വീഡിയോസ്, വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും. പറഞ്ഞു കഴിഞ്ഞാൽ കമ്പി ടോക്ക് എല്ലാം കിട്ടും. ഒരു വർഷം കിട്ടും. അതാണ് ഇതെല്ലാം ഒരു വർഷം കിട്ടും. അതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വെറും ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്ത ഒരു വർഷം മൊത്തം സർവീസ് ഉണ്ട്. പിന്നെ ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ് എല്ലാം കിട്ടും. ഇതെല്ലാം കസ്റ്റം വീഡിയോ എല്ലാത്തിലും ഉണ്ട്. നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. ഒരു വർഷം മൊത്തം അടിച്ച് പൊളിക്കും.
എല്ലാ വീഡിയോസും ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെങ്കിലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെങ്കിലും നിങ്ങൾക്ക് എല്ലാത്തിലും കപ്പിൾ വീഡിയോയും കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതെല്ലാം വാട്സപ്പിൽ കിട്ടുന്നതാണ്. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പിന്നെ എന്താ പറയുക, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാനാണ് താല്പര്യം. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് couple video, voice recording, custom video, പിന്നെ video call daily ten minutes, പിന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, ഇതെല്ലാം കിട്ടും. ആയിരത്തഞ്ഞൂറ് രൂപ ഒരു വർഷത്തേക്കാണ്, വൺ ടൈം പേയ്മെൻറ്റാണ്. പിന്നെ എല്ലാ സർവീസും വാട്സപ്പിലാണ് കിട്ടുന്നത്. പിന്നെ വീഡിയോസ് മാത്രം മതിയെങ്കിൽ, കപ്പിൾ വീഡിയോയും എക്സ്ട്രീം ലെവലിലെ വീഡിയോസും ഒക്കെ മാത്രം മതിയെങ്കിൽ ആയിരം രൂപയാണ്. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോസിന് ഫീസ് ഉണ്ടാവും, പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ, പിന്നെ വീഡിയോ കോളാണ് അൺലിമിറ്റഡ്, ഇതെല്ലാം കിട്ടും, ഒരു വർഷം കിട്ടും. അതൊരു പ്രീമിയം മെമ്പർഷിപ്പാണ്. കപ്പിൾ വീഡിയോ എല്ലാത്തിലും കിട്ടുന്നതാണ്, കപ്പിൾ വീഡിയോയും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ, മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് screenshot six two three five zero three eight five nine seven, ഇതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഈ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. പിന്നെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളെൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡെമോയും അതുപോലെ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ്, ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്, നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും കിടന്ന് കളിക്കുമ്പോൾ, എന്തോ ഇൻസ്റ്റ ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇവിടെ എല്ലാം കിടന്ന് കളിക്കുന്ന നമ്മുടെ അറിവില്ലാതെയാണ്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പ്ലീസ് നിങ്ങളെന്നെ ഒരു എന്താ പറയുക, ഒരു മനുഷ്യനായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് റിപ്പോർട്ട് അടിക്കുക, അതിൻ്റെ അടിയിൽ പോയി കമൻറ്റൊക്കെ അടിക്കുക കേട്ടോ. കമൻറ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ ആളുകളെ പറ്റിച്ച് തിന്നരുതെന്നോ അങ്ങനെ മോഷ്ടിച്ചെടുത്ത് വീഡിയോ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞൊന്ന് കമൻറ്റൊക്കെ അടിക്കുക കേട്ടോ. അതിങ്ങനെ അതിന് വീഡിയോ ഉദ്ദേശിക്കുന്ന ആൾക്കാരും ഈ ഒരു ലെവലിലുള്ള ആൾക്കാരാണ്, തേർഡ് പാർട്ടിയാണ്. അവരിങ്ങനെ വീഡിയോ എടുത്ത് മോഷ്ടിച്ചിട്ട് പൈസ ഉണ്ടാക്കണേ. ഇപ്പം ഞാനിപ്പോൾ അതിപ്പോൾ രണ്ട് ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ ഒരു കപ്പിൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് മിക്കവാറും എടുക്കാൻ ആരെങ്കിലുമൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അതൊക്കെ എവിടെയും കാണാൻ റിപ്പോർട്ട് അടിക്കാം. നമുക്ക് റിപ്പോർട്ട് അടിക്കാൻ തന്നെ നേരം കിട്ടത്തുള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് പേര് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇല ഇലനക്കി പട്ടിയുടെ കിറി കിറി നക്കാനും ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ കുഴപ്പമുണ്ട്, കുഴപ്പമില്ല എന്ന് വെച്ചാൽ അങ്ങനെയല്ല, പ്ലീസ് അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളും ഭാര്യയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എന്താ പറയുക, നമുക്ക് വീഡിയോയിലൊക്കെ പോവാം, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അധികം വെറുപ്പിക്കുന്നില്ല. ആൾക്കാർക്ക് വെറുക്കുമല്ലോ കുറച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ. ഞാനിങ്ങനെ ഫുൾ സ്റ്റോപ്പാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ളിലേക്ക് കയറ്റി അടിക്കാൻ കിട്ടിയാൽ നീ അടിക്കുമോ അതാണ് തംബ്നെയിൽ. സത്യം പറഞ്ഞാൽ അതൊരു സത്യമുള്ളൊരു കാര്യം. Because ആ ഒരു ഡയലോഗിൽ പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്ന് പറഞ്ഞുതരാം. Because പല ആൾക്കാർക്കും ഇതിപ്പോൾ ഒരു ആണ് ആണാണെന്ന് വിചാരിക്കും. ആണ് ഫസ്റ്റ് ടൈമിൽ ഇത് ബന്ധപ്പെടുന്ന നേരത്ത് ഒരു ഒരു പേടിയായിരിക്കും. ഇത് നിങ്ങൾ കാണുന്ന ആണുങ്ങളാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് എന്താ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്താ ഫസ്റ്റ് ടൈമിലൊക്കെ എന്താണ് ആ അതൊരു പേടിയായിരിക്കും. പിന്നെ പൊട്ടിപ്പോവോ, വേദനയെടുക്കുമോ, വേദനയെടുത്ത് ആ അതുമാതിരി ബഹളം ഉണ്ടാക്കിയാൽ നാണക്കേടാവോ, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ നമ്മ അത് മാറ്റണം. അപ്പോൾ അതൊരു അതൊരു രോഗാവസ്ഥ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചികിത്സയില്ലാത്ത രോഗാവസ്ഥ. ചികിത്സിക്കുന്നവരുണ്ടാവാം. ഞാൻ പറഞ്ഞത് മിക്കവർക്കും ഉള്ളൊരു രോഗാവസ്ഥയാണ്. എല്ലാവർക്കും പേടിയായിരിക്കും, അതിങ്ങനെ പ്രശ്നമാവോ, എന്ത് വിചാരിക്കും, പാർട്ട്ണർ എന്ത് വിചാരിക്കും, നാണക്കേടാവോ. അതൊക്കെ വെറും ഒരു തോന്നലാണ്. നിങ്ങളതിൽ ചെന്ന് എന്താ പറയുക, ആ തോന്നലാണ് കൂടുതലും. പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ പ്രോസസ്സുണ്ട്. അപ്പോൾ പ്രോസസ്സ് അനുസരിച്ചാണ്. പ്രോസസ്സ് മീൻസ് നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന്. ഇത് ചെയ്ത് അറിയാതെ നമ്മൾ വെറുതെ നമുക്കിവിടെ ഇരുന്ന് അത് പറയാൻ പറ്റില്ല. കളത്തിലിറങ്ങി കളിക്കുമ്പോഴാണ് അതിൻ്റെ സുഖം മനസ്സിലാവുക. വെറുതെ ഇരുന്നിട്ട് നമ്മൾ അതങ്ങനെയാവോ ഇങ്ങനെയാവോ എന്നൊക്കെ ആലോചിച്ച് സമയം കളയരുത്. കളത്തിലിറങ്ങി കളിച്ച് നോക്കുക, നമ്മൾ നോക്കുക വിജയിക്കാൻ പറ്റുമോയെന്ന്. വിജയിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. ഇതെല്ലാം ഒരു പ്രോസസ്സാണ്. അതിൻ്റെതായ സമയത്ത് അത് എല്ലാം ഓക്കെ ആവും. ചില ചില റയർ കേസുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക, പേടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ പേടി ആൻസൈറ്റി ഒക്കെ ഒഴിവാക്കുക. നിങ്ങളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യുക, ബാക്കി വരുന്നത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. അങ്ങനെ ഒന്ന് കരുതി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു വാട്ടി അപ്പോൾ ഭയങ്കര ശല്യമല്ലേ. അപ്പം എൻ്റെ ഒരു ടേക്ക് ഓഫ് പറയാൻ നേരത്ത് ഇങ്ങനെ അല്ലേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.